അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹാഫിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പെരുന്നാളിൻ്റെ തിരക്കുകൾ നടക്കുകയാണ് അൽഹംദുലില്ലാ. നമുക്കിന്ന് വീഡിയോ ചെയ്യാൻ കാരണം നമുക്ക് പുതിയൊരു കമീസ് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല ഒരു സ്ട്രെച്ചായിട്ടുള്ള നല്ല അടിപൊളി ഒരു തുണി കമീസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് കളറുകളുണ്ട്. നമുക്കതിൻ്റെ ജസ്റ്റ് ഒരു മൂന്നോ നാലോ കളറുകൾ മാത്രം ഒന്ന് പരിചയപ്പെടാം. എന്താണ്ടേ തുണി നോക്കി, അതിൻ്റെ തയ്യലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്, നല്ല ഇതാണ്. അതിൻ്റെ വേറെ ഒരു പച്ചയുണ്ട്. ഇതാണ്ടേ മുഹമ്മദ് അലി, ഇതാ നമ്മുടെ കസ്റ്റമറൊക്കെ കടയിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് ബണ്ടിലുകൾ വന്നിട്ടുണ്ട്. ദാണ്ടേ പിള്ളേരെ സൈസ്, നല്ല അടിപൊളി മാച്ചിങ് ആയിട്ടുള്ള കളറുകൾ നമുക്ക് പിള്ളേർക്കും വലിയവർക്കും പറ്റിയ എല്ലാ കളറുകളും വന്നിട്ടുണ്ട് ഇൻഷാല്ല. നമുക്ക് ഒരുപാട് ബണ്ടിലുകൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോ ഓരോ ബണ്ടിലുകൾ പൊട്ടിച്ച് ജസ്റ്റ് അതിൻ്റെ കളറുകളൊന്ന് പരിചയപ്പെടാം. നമ്മുടെ ഓരോ കസ്റ്റമേഴ്സും നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താന്മാരുണ്ട്. ഉസ്താ പൊട്ടിക്കും, ബിസ്മില്ലാ. ഓരോ ബണ്ടിൽ ഓരോരുത്തർ പൊട്ടിക്കും. ഒരുപാടുണ്ട്. നമുക്ക് ഇൻഷാല്ല അതുകൊണ്ട് സ്പീഡിൽ കാണിച്ച് പെട്ടെന്ന് വിടാം ഇൻഷാല്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളെ യൂട്യൂബിൽ കാണും ഇൻഷാല്ല. മറ്റാവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് കൊറിയറൊക്കെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കണം. കാരണം നമുക്ക് കൊറിയർ സമയം താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിന് കിട്ടാതാവും. അതുകൊണ്ട് ഇൻഷാല്ല എത്രയും പെട്ടെന്ന് കൊറിയർ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ഓൺലൈൻ നമ്പറിലും ഷോപ്പിൻ്റെ നമ്പറിലൊക്കെ ആയിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആണ്ടേ ഇത് നമുക്ക് വന്നിരിക്കുന്നുണ്ടേ ഒരു ലൈറ്റ് ഗ്രേ കളറാണ്. ദാണ്ടേ കുട്ടികളെ സൈസും വലിയവരെ സൈസും എല്ലാം ഉണ്ട്. നമുക്ക് അടുത്ത ബണ്ടിൽ വാ സൽമാൻ സാർ, അടുത്ത ബണ്ടിൽ കുട്ടിയില്ലേ. ഇത് നമ്മൾ അടുത്തൊരു കളറ്, ഏതാ കളറ്? ഇതാണ്ടേ ഡാർക്ക് ബ്ലൂ. ഓരോന്ന് ജസ്റ്റ് കളർ മനസ്സിലാകാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഓരോന്ന് പൊട്ടിക്കുന്നതേ ഉള്ളൂ ഇൻഷാല്ല. ഡീറ്റെയിൽ ആയിട്ട് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്ത പൊട്ടി അല്ലേ? ആ പൊട്ടി സ്പീഡില്ലേ? ആ ആ ഇത് നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ കുറച്ചും കൂടെ വലിയ സൈസുകൾ, ഡാർക്ക് ബ്ലൂ. അടുത്ത ആശിക്കല്ലേ ബാ പൊട്ടി. ഒരുപാട് പേരുണ്ട് പൊട്ടിക്ക്, എല്ലാവർക്കും അവസരമുണ്ട്. ആ പൊട്ടി
ആ, അടിപൊളി കളർ.
അടിപൊളി കളറാണ്, നല്ല കമീസാണ്, നല്ല നല്ല ഇച്ചിരി സ്ട്രെച്ചാവുന്ന തുണിയാണ്. അപ്പോൾ ഇൻഷാല്ല ഇതിൻ്റെ വില അറിയേണ്ടവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ല നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ വില നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ല. നമ്മളെ ഓൺലൈനായിട്ട് ഓർഡർ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ പീസ് ഏകദേശം 10 ആ ദാണ്ടേ പർപ്പിൾ കളർ ഇട്ടിട്ട് നമ്മൾ ആളെത്തിയിട്ടുണ്ട്. ഒന്ന് പൊക്കി കാണിക്കാം. ആണ്ടേ കണ്ടാ, കുട്ടികളുടെ കമ്മീസൊക്കെ നമുക്ക് മാഷാ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. 10-700 പീസ് 1000 പീസിന് താഴെ കാണത്തുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.